വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തുപുഴ.
നമസ്കാരം. വളരെ വേദനാജനകമായൊരു വാർത്തയാണ് നാട്ടുവാർത്ത ഇന്ന് ഇപ്പോൾ ഇന്ന് പ്രേക്ഷക സമക്ഷം ആ, എത്തിക്കുന്നത്. ആ, കഴിഞ്ഞ ദിവസം നാട്ടുവാർത്ത റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത ഒരുപക്ഷെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലുണ്ടാവും. ആ, അഞ്ചൽ മധുരപ്പയിൽ ഒരു മിണ്ടാപ്രാണിയോട്, ഒരു പശുവിനോട് ഒരു യുവാവ്, ലഹരിക്കടിമയായ സാജിത്ത് എന്ന യുവാവ് കാണിച്ച ക്രൂരത, ഇത്തരത്തിൽ ക്രൂരതയ്ക്ക് ഇരയായ ആ പശു ആ, ചത്തു എന്നുള്ളൊരു വാർത്തയാണ് നാട്ടുവാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനാധാരമായ കാര്യവും ആ, നമ്മൾ ആ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ, മധുരപ്പ സ്വദേശികളായ അജി ലളിത ദമ്പതികളുടെ ഉപജീവന മാർഗമാണ് ഈ പശു. അജി എന്ന് പറയുന്നത് ആ, സംസാരശേഷിയോ കേൾവിശക്തിയോ ഇല്ലാത്ത ഒരാളാണ്. ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ ലളിത ഭിന്നശേഷിക്കാരിയാണ്. ഇവരുടെ വീടിന് നേരെ ആ, ലഹരിക്കടിമയായ അല്ലെങ്കിൽ കഞ്ചാവ് അടക്കം ഉപയോഗിക്കുന്ന നിരവധി കേസുകളിൽ പ്രതിയായ സാജിത്ത് എന്ന യുവാവ്, ഇയാൾ മുമ്പ് ഈ മധുരപ്പയിലൊക്കെ താമസിച്ചിരുന്നു. ഇപ്പോൾ എവിടെയാണ് താമസം എന്നുള്ളത് ആർക്കും അറിയില്ല. ഇയാൾ ഇവരുടെ വീടിന് നേരെ ആക്രമണം നടത്തുകയും ഭിന്നശേഷിക്കാരിയായ ലളിതയുടെ വാഹനം തകർക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇവരുടെ വീട്ടിൽ നിന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെ മോഷ്ടിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തതിന്റെ വൈരാഗ്യത്തിൽ ഇവർ ഇയാൾ നിരന്തരം, ഈ സാജിത്ത് എന്ന് പറയുന്ന ആൾ നിരന്തരം ഇയാൾ ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമൊക്കെ ഇവരെ വീടിന് നേരെ ആക്രമണം നടത്തുക, ഇവരെ അസഭ്യം പറയുക, ഭീഷണിപ്പെടുത്തുകയൊക്കെ പതിവായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഇയാൾ എത്തുകയും ഇയാളെ കണ്ട് ഇയാളുടെ ആക്രമണത്തെ ഭയന്ന് ഈ ലളിതയും അജിയും ആ, കുഞ്ഞുമായി വീട്ടിനകത്ത് കയറി കതകൊക്കെ അടച്ച് ഇരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കതകൊക്കെ ചവിട്ടിപ്പൊളിക്കാൻ ഈ സാജിത്ത് ശ്രമം നടത്തിയെങ്കിലും ആ വിഫലമായതോടെ തൊട്ടടുത്തുണ്ടായിരുന്ന എരുത്തിൽ ഇയാളുടെ വീടിനോട് ചേർന്നുണ്ടായിരുന്ന തൊഴു തൊഴുത്തിലുണ്ടായിരുന്ന പശുവിനെ ക്രൂരമായി മാരകമായി ഇയാൾ ആക്രമിക്കുകയായിരുന്നു. കത്തി ഉപയോഗിച്ച് ഈ പശുവിൻ്റെ ശരീരഭാഗങ്ങളിൽ ആ, കുത്തുകയും ഈ ആ, കുടലടക്കം, പശുവിൻ്റെ കുടലടക്കം പുറത്തു വരിക, ആന്തരിക അവയവങ്ങൾ ആമാശയത്തിനടക്കം മാരകമായ പരിക്കേറ്റിരുന്നു. കുടലട അടക്കം പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പശുവാണ് ആ, ചത്തത്. ഈ സാജിത്തിന്റെ ക്രൂരതയ്ക്കിരയായ പശു ചത്തു എന്ന് പറയുമ്പോൾ ഒരു ഒരു സാധാരണ കുടുംബത്തിന്റെ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടു എന്നതിലുപരി ഒരു മിണ്ടാപ്രാണിയോട് കാണിച്ചത് അത്ര ക്രൂരതയാണ്. എന്തായാലും അഞ്ചൽ പോലീസ് ആ, ഇക്കാര്യത്തിൽ കേസെടുത്ത് ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസവും ഈ പശു ചത്തു എന്ന് വിവരം മനസ്സിലാക്കി നമ്മുടെ പ്രതിനിധി, നാട്ടുവാർത്തയുടെ പ്രതിനിധി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ അവിടെ പോയി ഈ സാജിത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നാട്ടുകാരും ഒരക്ഷരം മിണ്ടുന്നില്ല. അവർ പറയുന്നത് ഇയാൾ ഇന്നോ നാളെ ജയിലിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ ഇറങ്ങി വരും, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് വീണ്ടും ഇതാരാണോ ഇയാൾക്കെതിരെ പറയുന്നത് അവർക്കെതിരെ ആ, ആക്രമണം അഴിച്ചുവിടും, ഭീഷണിപ്പെടുത്തും, അവരുടെ വീടുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതൊക്കെ പതിവാണ്. ഇയാൾക്കെതിരെ ശക്തമായൊരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. കാരണം ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഈ സാജിത്ത്. ആ, കഴിഞ്ഞ വർഷം ഇവിടെ തന്നെ കരുകോൺ, അലയമണിലെ കരുകോണിൽ ആ, ഒരു വീട്ടിൽ കഞ്ചാവ് മേടിക്കാനെത്തുകയും കഞ്ചാവ് ലഭിക്കാത്തതിന്റെ വൈരാഗ്യത്തിൽ ഈ വീട്ടമ്മയുടെ തലയടക്കം അടിച്ചു പൊട്ടിച്ച് വീടിന് നേരെ ആക്രമണം നടത്തിയതടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് സാജിത്ത്. ആ നാട്ടുകാർക്ക് വലിയൊരു ആ, പ്രശ്നക്കാരനായ അല്ലെങ്കിൽ നാട്ടിൽ നിരന്തരം പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു ആളായി മാറിയിരിക്കുകയാണ് ഈ യുവാവ്. ഇയാൾക്കെതിരെ പ്രതികരിക്കാൻ പോലും നാട്ടുകാർ ഭയക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇയാളുടെ ഒരു സ്വഭാവ രീതി മനസ്സിലാകും. എന്തായാലും അഞ്ചൽ പോലീസ് ഇപ്പോൾ കേസെടുത്ത് ഇയാൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറയുന്ന ഒപ്പം നിരന്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ഇയാൾക്കെതിരെ കാപ്പയടക്കം ചുമത്തുന്നതിനെ കുറിച്ച് പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ട്. അതിനുള്ള വഴിയും പോലീസ് ആലോചിക്കുന്നുണ്ട്. ചത്ത പശുവിനെ മൃഗാശുപത്രിയിൽ നിന്നെത്തിയ അധികൃതർ പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം പിന്നീട് മറവ് ചെയ്തു. എന്തായാലും ഒരു നിർധന കുടുംബത്തിന്റെ ഉപജീവന മാർഗമാണ് ഇത്തരത്തിൽ ലഹരിക്കടിമയായ അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹി എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടും വിശേഷിപ്പിക്കുന്ന ഒരു യുവാവ് സാജിത്ത് എന്ന യുവാവ് ഇല്ലാതാക്കിയത്. ഇയാൾക്കെതിരെ കർശന നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുൾപ്പെടെ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. പക്ഷേ ആരും തന്നെ ആ ഭയന്ന് അല്ലെങ്കിൽ ഇയാളുടെ ആക്രമണത്തെ ഭയന്ന് ഒന്നും പുറത്തു പറയാനോ ഇയാൾക്കെതിരെ പരസ്യമായൊരു പ്രതികരണത്തിനോ ആരും തയ്യാറാകുന്നില്ല. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് ഇനിയെങ്കിലും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ് അഞ്ചൽ മധുരപ്പ സ്വദേശികൾക്കുള്ളത്.